ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള ആസ്വദിക്കാൻ രാജീവനെത്തി. ഇരു കണ്ണുകൾക്കും കാഴ്ചയില്ലെങ്കിലും കലാമേളകളിലെ സജീവ സാന്നിധ്യമാണ് രാജീവൻ.
കണ്ണില്ലെങ്കിലും ഉൾക്കാഴ്ച കൊണ്ട് കലയെ ആസ്വദിക്കുന്ന രാജീവൻ നമുക്കൊപ്പം ചേരുന്നു.
കൗമാര കലാമേള രാജീവനെന്നും ഹരമാണ്. ഇത്തവണയും കലാമേളയെ പാരലൽ കോളേജ് അധ്യാപകനായ രാജീവൻ നെഞ്ചിലേറ്റി. ഇരു കണ്ണുകൾക്കും കാഴ്ച നഷ്ടമായിട്ട് നാളേറെയായി. ഇതൊന്നും കലാസ്വാദനത്തിന് രാജീവന് വിലങ്ങുതടിയല്ല. എല്ലാ വേദികളിലും മാറി മാറിയെത്തി ആസ്വദിക്കും.
ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത മാവേലി മന്നന്റെ തിരുവരവേൽപ്പിനു മലയാളമൊരുങ്ങുന്ന ചിങ്ങത്തിരുവോണ സൂര്യോദയം ചിത്രവർണ്ണാങ്കിത തിരുമേനിയെഴുന്നള്ളുമി സുപ്രഭാതത്തിൽ തിരുമുറ്റത്തായിരം പൂക്കളങ്ങൾ.
കല ആസ്വദിക്കാൻ കാഴ്ചാപരിമിതി പ്രശ്നമേ അല്ലെന്നാണ് രാജീവന്റെ പക്ഷം.
വ്യത്യസ്തമായ ജനബാഹുല്യം തന്നെ കൂടുതൽ ജനങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതലുള്ളത്. പണ്ടത്തിനേക്കാളൊക്കെ ഒരുപാട് ജനബാഹുല്യമുണ്ട്. പിന്നെ അതിനേക്കാളും കോഴിക്കോട് എപ്പോൾ കലോത്സവം വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ജനങ്ങളെ ഏറ്റെടുക്കുന്ന ഒരു പ്രതീതിയാണ് കാണുന്നത്. ജനങ്ങളാണ് നടത്തുന്നത് പോലെയാണ് ഉള്ളത്. എല്ലാം കൊണ്ടും എല്ലാ സാഹചര്യം കൊണ്ടും കോഴിക്കോട് അനുകൂലമാണ്.
കോഴിക്കോട്ടെ കലാമേള നന്നായി ആസ്വദിച്ച രാജീവന് ഇനി കാത്തിരിപ്പ് അടുത്ത കൗമാരമേളയ്ക്കായി. ക്യാമറാമാൻ യോഗനാഥൻ മണികണ്ഠനൊപ്പം സത്യപ്രഭ, yoganadam news, Kozhikode.
Yoganadam, Yoganadam.